നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. kolkata യിലെ R G Kar hospital trainee വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത് മുതൽ mamata ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാർ കോടതികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും രോഷവും വിമർശനവും നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം kolkata പോലീസ് ലാത്തിചാർജും ജലപീരങ്കിയും പ്രയോഗിച്ച് സമാധാനപരമായി പ്രകടനം നടത്തുന്നവരെ തുരത്താനും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത് തടയാൻ കണ്ണീർ വാതക കാനനും പ്രയോഗിച്ചിരുന്നു. പ്രതിഷേധക്കാരെ ക്രൂരമായി അടിച്ചമർത്തുന്നതിന്റെ വീഡിയോകൾ നിരവധി നെറ്റിസൺസ് ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രതിഷേധക്കാർക്ക് നേരെ പീരങ്കികളിൽ നിന്നുള്ള ജലപ്രവാഹത്തിന് നേരെ കാവ്യവസ്ത്രം ധരിച്ച ഒരു താടിക്കാരൻ പോലീസ് ഉദ്യോഗസ്ഥരോട് ആംഗ്യം കാണിക്കുന്നത് mamata ബാനർജിയുടെ ഭരണത്തിനെതിരായ ധിക്കാരത്തിന്റെ പ്രതിച്ഛായയായി മാറി. കാവ്യവസ്ത്രം ധരിച്ച ഒരു ഹിന്ദു സന്യാസി ത്രിവർണ പതാക ഉയർത്തുന്നത് കാണാം. എന്നാൽ ഈ കാവ്യവസ്ത്രധാരിയെ ബി ജെ പി അംഗമായിരുന്ന പ്രബീർ ബോസ് എന്ന ഫോട്ടോഗ്രാഫറായി ചിത്രീകരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ശ്രമിച്ചതോടെ ഇയാൾ ആരെന്ന തിരച്ചിൽ ഊർജിതമായി. ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് വൈറലായ ദൃശ്യങ്ങളിൽ നിന്നുള്ള ആൾ തന്റെ പേര് ബൽറാം ബോസ് എന്നാണെന്ന് വെളിപ്പെടുത്തി. സ്ത്രീകളുടെ സുരക്ഷയും മുപ്പത്തൊന്നുകാരിക്ക് വേഗത്തിലുള്ള നീതിയും എന്ന വിഷയത്തിൽ കക്ഷിരഹിതമായ പരിഹാരം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജലപ്രവാഹത്തിന് മുന്നിൽ ധൈര്യത്തോടെ നിൽക്കാനും പ്രതിഷേധം തുടരാനും എങ്ങനെ സാധിച്ചു എന്ന ചോദ്യത്തിന് ബൽറാം ബോസ് പറഞ്ഞു, പ്രതിഷേധത്തിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളുടെ ശബ്ദം നബണ്ണയിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഞാൻ മരിക്കുമായിരുന്നു. അത് എന്റെ ശബ്ദം നബണ്ണയിലേക്ക് എത്തിക്കാനുള്ള എന്റെ മന്ത്രമായിരുന്നു. തന്റെ ശബ്ദമുയർത്താൻ തന്റെ ഗുരു അരബിന്ദോ ഘോഷാണ് തനിക്ക് പ്രചോദനമായതെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പിന്തുടരുന്ന മഹത്തായ ഗുരുക്കന്മാരിൽ ഒരാളാണ് അരബിന്ദോ ഘോഷ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ മരിക്കുക, ബോസ് വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണത്തോട് പ്രതികരിച്ചുകൊണ്ട് ബൽറാം പറഞ്ഞതിങ്ങനെ: വിദ്യാർത്ഥികൾ അണിചേരാനും പ്രതിഷേധ സന്ദേശം സർക്കാരിൽ നൽകാനും ആഹ്വാനം ചെയ്തു. എല്ലാ വീടുകളിൽ നിന്നും ഒരാൾ അതിൽ ചേരണമെന്ന് പറഞ്ഞിരുന്നു. എന്റെ വീട്ടിലും സ്ത്രീകളും സഹോദരിമാരും ഒരു മകളുമുണ്ട്. എന്റെ ആത്മാവിൽ നിന്നുള്ളൊരു വിളിയായിരുന്നു നബണ്ണയിലേക്കുള്ള മാർച്ചിൽ പങ്കെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. കൈത്തണ്ടയിൽ പിടിക്കുന്ന ബോസിന്റെ ആംഗ്യം വിയോജിപ്പിന്റെ ശക്തമായ പ്രതീകമായി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. അതോർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിങ്ങനെ: സ്വേച്ഛാധിപത്യ സമ്പ്രദായത്തിൽ പോലീസുകാർ പിന്തുടരുന്ന അടിച്ചമർത്തലിൽ നിന്ന് മോചനം നേടുന്നതിനെക്കുറിച്ച് ഞാൻ പോലീസിനോട് ആംഗ്യം കാണിക്കുകയായിരുന്നു. കൈവിലങ്ങുകൾ ഉപേക്ഷിച്ച് നബണ്ണയിലേക്കുള്ള ഞങ്ങളുടെ മാർച്ചിൽ ഞങ്ങളോടൊപ്പം ചേരാനും അല്ലെങ്കിൽ ജലപീരങ്കി ഉപയോഗിക്കാനും ഞാൻ അവരോട് പറയുകയായിരുന്നു. ഞാനൊരു സനാതനിയാണ്, ഒരു ശിവഭക്തനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ സമരത്തെ സ്വാധീനിക്കാനോ വഴിതിരിച്ചു വിടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് നീതി വേണം, മറ്റൊന്നും വേണ്ട, ബോസ് കൂട്ടിച്ചേർത്തു. ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ കൊല്ലപ്പെട്ട പി ജി ഡോക്ടർക്ക് നീതി ആവശ്യപ്പെട്ട് ബംഗാളിൽ പ്രതിഷേധം കനക്കുകയാണ്. ഇന്നലെയും ബി ജെ പി നിരവധി റാലികൾ സംഘടിപ്പിച്ചു. ഡോക്ടറുടെ കൊലയ്ക്ക് പിന്നിലുള്ളവരെ അറസ്റ്റ് ചെയ്യും വരെ തങ്ങളുടെ പോരാട്ടം തുടരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തുടനീളം ബന്ദിലും പ്രതിഷേധത്തിലും പങ്കെടുത്ത ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ അറുപത്തിനാല് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. News desk, Janmabhumi.